നമസ്കാരം, ഞാൻ Akhil. A S E C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ക്ലോക്ക് നാലാമത്തെ പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഇതിനകത്ത് മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് കണ്ടുപിടിക്കാനാണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സെക്ഷനാണ്, പി എസ് സി സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് കോണളവ് കണ്ടുപിടിക്കാൻ അറിയാമെങ്കിൽ പിന്നെ ഈ വീഡിയോ കാണേണ്ടതില്ല. പക്ഷേ part one, part two, part three ഇത് നിങ്ങൾ വെറുതെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. അത് കോണളവല്ല, പക്ഷേ അതിൻ്റെ ബേസിക് ഐഡിയകളാണ്. ഈ ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചി മിനിറ്റ് സൂചിയൊക്കെ സഞ്ചരിക്കുന്നതിൻ്റെ ബേസിക് ഐഡിയ. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കോണളവ് കണ്ടെത്താൻ അറിയാമെങ്കിൽ പിന്നെ ഈ വീഡിയോ കാണേണ്ട ആവശ്യകതയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ അവസാനം ഈ മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് നമ്മൾ പടം വരച്ച് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്നത് പറയുന്നുണ്ട്. ആദ്യം നമ്മളൊരു ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഇക്വേഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം കണക്കിലേക്ക്. ചോദ്യം ഇതാണ്: ഒരു ക്ലോക്കിൽ നാലിരുപതാകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര? നാലിരുപത്. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു ഇക്വേഷൻ നിങ്ങൾ ചുമ്മാ കാണാതെ പഠിച്ചു വെച്ചേക്കുക. മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം ആണ്. മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. നമ്മുടെ ചോദ്യം നാല് ഇരുപതാണ്. അപ്പം നാല് എന്നത് മണിക്കൂറും ഇരുപത് എന്നത് മിനിറ്റാണ്. ഇത് ജസ്റ്റ് ഒരു എളുപ്പവഴിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇക്വേഷനാണ്. ഇത് ജസ്റ്റ് നമ്മൾ നേരത്തെ ടൈപ്പ് വൺ ടൈപ്പ് ടു അല്ല part one part two part three പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് എങ്ങനെ ഇത് സോൾവ് ചെയ്യാം, അതായത് യഥാർത്ഥ വഴി ലാസ്റ്റ് ഈ ക്ലാസ്സിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നുണ്ടാവും, ഇതേ കണക്ക് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, എല്ലാവരും ചുമ്മാ അതെങ്കിലും ഒന്ന് വാച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. അപ്പോൾ ഈ നാല് എന്ന് പറയുന്നത് മണിക്കൂറും ഇരുപത് എന്ന് പറയുന്നത് മിനിറ്റുമാണ്. ഈ ഇക്വേഷനിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. മുപ്പത് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ നാലാണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ മിനിറ്റാണ്. മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് വരത്തില്ലേ. ഈ രണ്ട് ഇരുപത് കൂടെ കട്ട് ചെയ്യുന്നു, പത്ത് കിട്ടുന്നു. പത്ത് മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപത് മൈനസ് പതിനൊന്ന് ഇൻറ്റു പത്ത് നൂറ്റി പത്ത്. അപ്പോൾ നൂറ്റി ഇരുപതിൽ നിന്ന് നൂറ്റിപ്പത്ത് പോയാൽ പത്ത് ഡിഗ്രി എന്നുത്തരം ലഭിക്കുന്നതാണ്. പത്ത് ഡിഗ്രി. ക്ലിയർ അല്ലേ? പത്ത് ഡിഗ്രി. ഇനി മറ്റൊരു സത്യം ഞാൻ ചുമ്മാ പറയട്ടെ, വെറുതെ ഒരു കാര്യം പറയട്ടെ. നാലിരുപത് എന്ന് പറഞ്ഞാൽ മണിക്കൂർ മിനിറ്റ് സൂചികളുടെ മണിക്കൂർ മിനിറ്റ് സൂചികളുടെ ദിശ ഒരേ സംഖ്യയുടെ നേരെയാണ് ചൂണ്ടപ്പെടുന്നത്, ശരിയല്ലേ? നാലിരുപത് നാലിരുപത് നാല് ഇരുപത്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. നാല് മണിക്കൂർ സൂചി എന്ന് പറയുന്നതും നാലിൻ്റെ നേരെ, ഇരുപത് മിനിറ്റ് സൂചി എന്ന് പറയുന്നത് നാലിൻ്റെ നേരെ ഏകദേശം നിൽക്കുന്ന സന്ദർഭമായിരിക്കും. അപ്പോൾ നാല് ഇരുപത് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഒരേ സംഖ്യയുടെ നേരെയാണ് ചൂണ്ടപ്പെടുന്നതെങ്കിൽ ഈ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ ഉത്തരമാണ് കേട്ടോ. അതായത് ഇരുപതിൻ്റെ പകുതി പത്ത് ഡിഗ്രി നമ്മുടെ ഉത്തരവായിരിക്കുന്നതാണ്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഒരു അഞ്ച് മടങ്ങാണ് അപ്പുറത്ത് കിടക്കുന്നതെങ്കിൽ മിനിറ്റിൻ്റെ പകുതി എടുത്ത ഉത്തരവാകുന്നതാണ്.
ഇതിൻ്റെ ഒരു അഞ്ച് മടങ്ങാണ് അപ്പുറത്ത് കിടക്കുന്നതെങ്കിൽ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ ഉത്തരമാകുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആറ് മുപ്പത്, ആറ് മുപ്പത്, ഈ ആറിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതല്ലേ മുപ്പത്. അപ്പോൾ ആറ് മുപ്പതാകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് എത്രയാണെന്ന് വെച്ചാൽ ഈ ജസ്റ്റ് ഈ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതിയല്ലോ. അവിടെ ഈ ഇക്വേഷൻ്റെ ആവശ്യകത ഇല്ല അങ്ങനെയുള്ള സന്ദർഭത്തിൽ മാത്രം. അപ്പോൾ മിനിറ്റിൻ്റെ പകുതി എത്ര? പതിനഞ്ച് ഡിഗ്രി ഉത്തരം. ഇപ്പോൾ എട്ട് നാൽപ്പത്, ഈ എട്ടിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നതല്ലേ നാൽപ്പത്. അപ്പോൾ ഈ നാൽപ്പതിൻ്റെ പകുതി എടുത്താൽ മതി, ഇരുപത് ഡിഗ്രി. ഓക്കെ, രണ്ട് പത്ത്, രണ്ടിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഈ സാധനം കിട്ടത്തില്ലേ? അപ്പോൾ ഈ പത്തിൻ്റെ പകുതി എടുത്താൽ മതി, അഞ്ച് ഡിഗ്രി. ഇനി ഒന്ന് അഞ്ചാണെങ്കിലോ, ഒന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ അഞ്ച് കിട്ടത്തില്ലേ? അപ്പം അഞ്ചിൻ്റെ പകുതി രണ്ടര ഡിഗ്രി. ഇനി അഞ്ച് ഇപ്പുറത്ത് എന്ത് വരും നിങ്ങൾ പറ? അഞ്ച് ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ പകുതി പന്ത്രണ്ടര ഡിഗ്രി. സംഭവം മനസ്സിലായില്ലേ? ഓർക്കുക, മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരേ സംഖ്യയുടെ നേരെ ചൂണ്ടപ്പെടുന്നു എന്നുള്ള അർത്ഥം വരുന്ന സമയം വരുമ്പോൾ നിങ്ങൾ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതി. അല്ലെങ്കിൽ ഈ മണിക്കൂറിൻ്റെ അഞ്ച് മടങ്ങാണ് മിനിറ്റ് ആവുന്ന സന്ദർഭത്തിൽ. ഇപ്പോൾ പത്തമ്പത്, പത്തമ്പത് എന്ന് പറഞ്ഞാൽ പത്തിൻ്റെ അഞ്ച് മടങ്ങ് അമ്പത്, പത്തമ്പത്. അപ്പോൾ അമ്പതിൻ്റെ പകുതി എടുത്താൽ മതി, ഇരുപത്തഞ്ച് ഡിഗ്രി. ഓക്കെ, ഇനി നമുക്ക് കുറേ അല്ലാതുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചുമ്മാ ചെയ്ത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട്. അഞ്ച് നാൽപ്പതാകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര? അപ്പോൾ നമ്മുടെ ഇക്വേഷൻ മറക്കണ്ട, മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. അപ്പോൾ മുപ്പത് ഇൻറ്റു എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കും മണിക്കൂറാണ്, അഞ്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത് മിനിറ്റ്. ഇപ്പോൾ രണ്ടും നാൽപ്പതൂടെ കട്ട് ചെയ്യുന്നു, ഇരുപത് കിട്ടുന്നു. മുപ്പത് ഇൻറ്റു അഞ്ച് നൂറ്റി അമ്പത് മൈനസ് പതിനൊന്ന് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്. ഇപ്പോൾ ചെറുതിൽ നിന്ന് വലുത് കുറച്ച നെഗറ്റീവ് വരും, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, ഇവ തമ്മിലുള്ള വ്യത്യാസം എടുത്താൽ മതി. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് മൈനസ് നൂറ്റി അൻപത് പൂജ്യം ഏഴ് അഞ്ച് പന്ത്രണ്ട് എഴുപത് ഡിഗ്രി എന്ന് നമ്മുടെ ഉത്തരത്തിലെത്താം. എഴുപത് ഡിഗ്രി. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. എട്ട് ഇരുപതിരിക്കട്ടെ, എട്ട് ഇരുപത്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. അപ്പം മുപ്പത് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ മണിക്കൂറാണ് എട്ട്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം എന്ന് പറഞ്ഞാൽ മിനിറ്റാണ് ഇരുപത്, രണ്ട് ഇരുപതൂടെ കട്ട് ചെയ്ത് പോയി പത്ത്. മുപ്പത് ഇൻറ്റു എട്ട് ഇരുന്നൂറ്റി നാൽപ്പത് മൈനസ് നൂറ്റിപ്പത്ത്, പതിനൊന്ന് ഇൻറ്റു പത്ത് നൂറ്റിപ്പത്ത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് നൂറ്റിപ്പത്ത് പോയി കുറച്ചാൽ നമ്മുടെ ഉത്തരത്തിൽ എത്തിച്ചേരുന്നതാണ് നൂറ്റി മുപ്പത് ഡിഗ്രി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു നാല് മുപ്പത്തഞ്ചിരിക്കട്ടെ, നാല് മുപ്പത്തഞ്ച്. അപ്പോൾ മുപ്പത് എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ നാല് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ച്. അപ്പോൾ മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപത് കിട്ടുന്നു, മൈനസ് ഇതിപ്പോൾ കട്ട് ചെയ്യത്തില്ല ഒന്ന്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് പതിനൊന്ന് മുപ്പത്തഞ്ചൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് രണ്ടും ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് മുന്നൂറ്റി എൺപത്തഞ്ചെന്ന് കിട്ടും. അപ്പോൾ മുന്നൂറ്റി എൺപത്തി അഞ്ച് ബൈ രണ്ട്. ഇനി മുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ പകുതി എടുക്കണം. മുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെ പകുതി ഒരു രണ്ട് രണ്ട് ഒന്ന് എട്ട് ഒമ്പത് രണ്ട് പതിനെട്ട് അഞ്ച് ഈ രണ്ട് നാല് ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച്. അപ്പം നൂറ്റി ഇരുപത് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച്. ഇനി ഇവ നമ്മളുടെ വ്യത്യാസം എടുത്താൽ മതി, വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മതി. അപ്പം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് നൂറ്റി ഇരുപത് മൈനസ് ചെയ്യണം. അപ്പോൾ പോയിൻറ്റ് അഞ്ച് അതേപടി രണ്ട് ഏഴ് എന്ന് വെച്ചാൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി, എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം പതിനൊന്ന് പത്ത്, പതിനൊന്ന് പത്ത്. ഓക്കെ, പതിനൊന്ന് പത്ത് മുപ്പത് എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ പതിനൊന്നാണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ പത്താണ്. ഇപ്പം രണ്ട് പത്തൂടെ കട്ട് ചെയ്ത് പോയി അഞ്ച്. മുപ്പത് ഇൻറ്റു പതിനൊന്ന് മുന്നൂറ്റി മുപ്പത് മൈനസ് പതിനൊന്ന് ഇൻറ്റു അഞ്ച് അമ്പത്തി അഞ്ച്. മുന്നൂറ്റി മുപ്പതിൽ നിന്ന് അമ്പത്തഞ്ച് പോകണം പോകണം. അപ്പോൾ മുന്നൂറ്റി മുപ്പതിൽ നിന്ന് അമ്പത്തി അഞ്ച് പോകണം, പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്. ഇത് ഞാനല്ലാതെ ലാസ്റ്റ് പടം വരച്ചും കൂടെ കാണിച്ചു തരുന്നതാണേ. അപ്പോൾ രണ്ടിൽ നിന്ന് ഏഴ് അഞ്ച് പോയാൽ ഏഴ് വരുന്നതാണ്, ഏഴ് അഞ്ചുമാണ് പന്ത്രണ്ട്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി. ഇനി ചെറിയൊരു കാര്യം പറയാം, നിങ്ങൾ ഓപ്ഷനിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി ഉണ്ടെങ്കിൽ പോലും കറുപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് മറ്റൊരു കാര്യം അറിയണം, കറുപ്പിക്കരുത് എന്നതാണ് അഭിപ്രായം. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി ഓപ്ഷനിലുണ്ടെങ്കിലും കറുപ്പിക്കല്, കാരണം ഉത്തരം ഇതല്ല. മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് നൂറ്റി എൺപതിൽ താഴായിരിക്കും. മണിക്കൂർ മിനിറ്റ് സൂചികളുടെ കോണളവ് നൂറ്റി എൺപതിലും താഴായിരിക്കും. അപ്പോൾ നൂറ്റി എൺപതിൽ മേളിൽ പോയാൽ നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ നേരത്ത് നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളി ഇത് നൂറ്റി എൺപതിന് മേളിൽ പോകുക എന്നുള്ളതാണ്. അപ്പോൾ നൂറ്റി എൺപതിന് മേളിൽ ചില കോണുകളവുകൾ പോയാൽ നിങ്ങൾ ചെയ്യേണ്ടത് മുന്നൂറ്റി അറുപതിൽ നിന്ന് അത് കുറയ്ക്കണം. അതായത് മുന്നൂറ്റി അറുപത് എപ്പോഴും ഓർത്ത് വച്ചേക്കുക, ഒരു സർക്കിളിൻ്റെ അകത്ത് ഫുൾ റൊട്ടേഷൻ മുന്നൂറ്റി അറുപത്, അതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കുറച്ചാൽ മതിയാകും. അപ്പോൾ പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്, എട്ട് ഏഴും പതിനഞ്ച്, എൺപത്തഞ്ച് ഡിഗ്രി എന്ന് നമ്മുടെ ആൻസർ വരും. എൺപത്തിയഞ്ച് ഡിഗ്രി. ക്ലിയർ അല്ലേ? പത്ത് അമ്പത് ഒന്ന് ചെയ്ത് നോക്കിയാലോ. പത്ത് അമ്പത്, പത്ത് അമ്പത്. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്, പത്ത് അമ്പത്.
അപ്പോൾ പത്തമ്പത് നമ്മളിതാ ചെയ്യുകയാണ്. മുപ്പത് എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ പത്താണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു എം, എം എന്ന് പറഞ്ഞാൽ അമ്പതാണ്. അപ്പോൾ മുപ്പത് ഇൻറ്റു പത്ത് മുന്നൂറ്, മൈനസ് രണ്ടും അമ്പതൂടെ കട്ട് ചെയ്ത് ഇരുപത്തഞ്ച്, പതിനൊന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോൾ മുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയാൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി. ഓക്കെ, അല്ലേ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പത്തിൻ്റെ അഞ്ച് മടങ്ങാണ് അമ്പത്. അപ്പോൾ മിനിറ്റിൻ്റെ പകുതി ഉത്തരം, അമ്പതിൻ്റെ പകുതി ഇരുപത്തഞ്ച് ഡിഗ്രി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പത്ത് പത്തൊന്ന് കണ്ടുപിടിക്കാം. പത്ത് പത്ത്. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം പത്ത് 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 പത്ത്. അപ്പോൾ ഇക്വേഷൻ പതിനൊന്ന് മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. അപ്പോൾ മുപ്പത് ഇൻറ്റു എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ പത്താണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു എം, എം എന്ന് പറഞ്ഞാൽ പത്താണ്. രണ്ടും പത്തൂടെ കട്ട് ചെയ്ത് പോയി അഞ്ച്, മുന്നൂറ് മൈനസ് അമ്പത്തി അഞ്ച്. അപ്പോൾ മുന്നൂറിൽ നിന്ന് അമ്പത്തിയഞ്ച് കുറയ്ക്കണം. പത്തിന് അഞ്ച് പോയാൽ അഞ്ച്, ഒമ്പതിന് അഞ്ച് പോയാൽ നാല്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡിഗ്രി. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും മനസ്സിലായിട്ടുണ്ട് ഒരു കാര്യം, നൂറ്റി എൺപതിന് മേളിൽ പോയി മുന്നൂറ്റി അറുപതിൽ നിന്ന് കുറച്ച് ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ മുന്നൂറ്റി അറുപതിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുറയ്ക്കണം. പത്തിന് അഞ്ച് പോയാൽ അഞ്ച്, അഞ്ചിന് നാല് പോയാൽ ഒന്ന്, മൂന്നിൽ നിന്ന് രണ്ട് പോയാൽ ഒന്ന്. അപ്പോൾ നമ്മുടെ ഉത്തരം നൂറ്റി പതിനഞ്ച് ഡിഗ്രി, നൂറ്റി പതിനഞ്ച് ഡിഗ്രി. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു ഒരു ക്വസ്റ്റിനൂടെ, ഒറ്റ ഒരു ക്വസ്റ്റിനൂടെ, ഏഴഞ്ച് ഏഴ് അഞ്ച്. ചോദ്യം ഏഴ് അഞ്ച്. അപ്പോൾ മുപ്പത് ഇൻറ്റു എച്ച്, എച്ച് എന്ന് പറഞ്ഞാൽ ഏഴാണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ അഞ്ച്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി പത്ത്, പതിനൊന്ന് അഞ്ച് അമ്പത്തഞ്ച്, അമ്പത്തഞ്ചിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഈ രണ്ട് നാല്, ഒന്ന് അഞ്ച്, ഏഴ് രണ്ട് പതിനാല്, ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച്, ഇരു ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച്. ഇപ്പോൾ ഇരുന്നൂറ്റി പത്തിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് മൈനസ് ചെയ്യണം. അപ്പോൾ പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്, ഒമ്പതിൽ നിന്ന് ഏഴ് പോയാൽ രണ്ട്, ഇരുപതിൽ നിന്ന് രണ്ട് പോയാൽ പതിനെട്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം നൂറ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് നൂറ്റി എൺപതിന് മേളിൽ പോയി, നൂറ്റി എൺപതിന് മേളിൽ പോയി, എന്തോ ചെയ്യാനാ, നൂറ്റി എൺപതിന് മേളിൽ പോയി. പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്, ഒമ്പതിന് ഏഴ് പോയാൽ രണ്ട്, പിന്നെ ഇവിടെ ഒരെണ്ണം പോയപ്പോൾ ഇരുപതാണല്ലോ, ഇരുപതിൽ നിന്ന് രണ്ട് പോയാൽ പതിനെട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മുന്നൂറ്റി അറുപതിൽ നിന്ന് മൈനസ് ചെയ്യണം, നൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച്. ഇപ്പോൾ ഇവിടെ ഒരു പോയിൻറ്റ് ഇടണം, പൂജ്യം കൊടുക്കണം. പത്തിൽ നിന്ന് അഞ്ച് പോയാൽ അഞ്ച്, പോയിൻറ്റ് നേരെ താഴെ, ഒമ്പതിന് രണ്ട് പോയാൽ ഏഴ്, ആ എട്ട് ഏഴും പതിനഞ്ച്, രണ്ടിൽ നിന്ന് പോയാൽ ഒന്ന്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എൺപതിൽ താഴെയാണല്ലോ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ യഥാർത്ഥ ലോജിക്ക് പരമായി ചെയ്യാൻ പോവുകയാണ്. ലോജിക്ക് പരമായി പടം വരച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരുവാണ്. ശ്രദ്ധിച്ച് കേട്ടോളൂ. നോക്കിക്കോളാം. പതിനൊന്ന് പത്ത്, പതിനൊന്ന് പത്ത്. ഇതൊരു പതിനൊന്ന് മണിയായി എന്ന് സങ്കല്പിക്കുക. പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മുടെ മണിക്കൂർ സൂചി പതിനൊന്നിൻ്റെ നേരെ നിൽക്കും, മിനിറ്റ് സൂചി പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കും. പിന്നെ ഒരു പത്ത് മിനിറ്റ് ആയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മണിക്കൂർ സൂചി സ്വല്പം അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും, കുറച്ചങ്ങോട്ട് മാറിയിട്ടുണ്ടാവും, ശരിയല്ലേ? അപ്പം നിലവിൽ പതിനൊന്ന് മണിയായ ഇതാണ് ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട കോണളവ്. അപ്പോൾ നിങ്ങൾ നോക്ക്, രണ്ട് സംഖ്യകൾക്കിടയിൽ മുപ്പത് ഡിഗ്രി ഉണ്ടാവും എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെയും മുപ്പത് ഡിഗ്രി ഉണ്ടാവും. നമുക്ക് ഈ കോണളവാണ് കണ്ടെത്തേണ്ടത്. ഇവിടുന്ന് ഇവിടം വരെ മുപ്പത് ഡിഗ്രി ഉറപ്പായിട്ടും ഉണ്ടാവും, ശരിയല്ലേ? ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷേ അത്രയും മുപ്പത് ഡിഗ്രി അവിടെ ഇല്ല. കാരണം ഈ പതിനൊന്ന് മണി ആകുമ്പോഴാണ് യഥാർത്ഥത്തിൽ മണിക്കൂർ സൂചി പതിനൊന്നിൻ്റെ നേരെ നിൽക്കുന്നത്. നന്നായിട്ട് മനസ്സിലാക്കണം. പതിനൊന്ന് മണിയാവുമ്പോഴാണ് മണിക്കൂർ സൂചി പതിനൊന്നിൻ്റെ നേരെ നിൽക്കുന്നത്. ഇപ്പോൾ പതിനൊന്ന് പത്തായിരിക്കുന്നു, മണിക്കൂർ സൂചി കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് കാണും. എത്ര മൂവ് ചെയ്ത് കാണും? അതായത് പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്ന് പത്താവുമ്പോൾ പത്ത് മിനിറ്റിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി മൂവ് ചെയ്യുന്നത് എപ്പോഴും അതിൻ്റെ പകുതിയാണെന്ന് നമ്മൾ മറ്റ് പ്രീവിയസ് ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് മണിക്കൂർ സൂചി മൂവ് ചെയ്യുന്നത് എപ്പോഴും മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. ഓക്കെ, പത്ത് മിനിറ്റ് മണിക്കൂർ സൂചി മൂവ് ചെയ്യുന്നത് പത്ത് മിനിറ്റിൻ്റെ പകുതി അഞ്ച് ഡിഗ്രി ആയിരിക്കും. അതായത് ഒരു അഞ്ച് ഡിഗ്രി ഇവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്ത് കാണും. അപ്പോൾ മുപ്പത് ഡിഗ്രിയാണ് പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് വരെ. അപ്പോൾ അഞ്ച് ഡിഗ്രി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ എത്ര ഡിഗ്രി കാണും? ഈ മുപ്പത് ഡിഗ്രി കാണുമോ? ഇല്ലല്ലോ. അഞ്ച് മുപ്പതിൽ നിന്ന് മുപ്പത് ഡിഗ്രിയാണ് മൊത്തം, അതിൽ നിന്ന് അഞ്ച് ഡിഗ്രി അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അപ്പോൾ മുപ്പതിൽ നിന്ന് അഞ്ച് ഡിഗ്രി പോയാൽ ബാക്കി ഇരുപത്തഞ്ച് ഡിഗ്രി അതായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഓക്കെ, ഇരുപത്തഞ്ച് ഡിഗ്രി. ഇനി നിങ്ങൾ പറ, മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര? ഈ ഇരുപത്തഞ്ച് ഡിഗ്രി, ഇവിടെ ഒരു ഇരുപത്തഞ്ച് ഡിഗ്രിയാണേ ഉണ്ടാവുക. ഇരുപത്തഞ്ച് ഡിഗ്രിയും ഈ മുപ്പത് ഡിഗ്രിയും ഈ മുപ്പത് ഡിഗ്രിയും കൂടെ കൂട്ടുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ഇരുപത്തിയഞ്ച് ഡിഗ്രി, മുപ്പത് ഡിഗ്രി, മുപ്പത് ഡിഗ്രി, അപ്പോൾ അഞ്ച് മൂന്ന് മൂന്ന് ആറ് രണ്ട് എട്ട്, എൺപത്തഞ്ച് ഡിഗ്രി ഉത്തരം. ക്ലിയർ അല്ലേ? ഒരു ദിവസത്തിനോടൊന്ന് പടം വരച്ചാലോ? എട്ട് ഇരുപതാകുമ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര? എട്ട് ഇരുപതാണ് ചോദ്യം. ഓക്കെ, ഈ കോണളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്.
ഓക്കെ, എട്ട് മണിയിൽ നിന്ന് ശ്രദ്ധിച്ചേക്ക്, എട്ട് മണിയാവുമ്പോഴാണ് മണിക്കൂർ സൂചി എട്ടിൻ്റെ നേരെ നിൽക്കുന്നത്. ഇപ്പോൾ എട്ട് ഇരുപതാവുമ്പം മണിക്കൂർ സൂചി കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് കാണും, കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് കാണും. അപ്പോൾ എട്ട് ഇരുപതായി, എട്ടിൻ്റെ നേരെയാണ് മണിക്കൂർ സൂചി മിനിറ്റ് എട്ടിൻ്റെ നേരെ നിൽക്കുന്നത്. എട്ട് മണിയാകുമ്പോൾ എട്ട് ഇരുപതായി എന്നുവെച്ചാൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മണിക്കൂർ സൂചി മിനിറ്റിൻ്റെ പകുതി ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. മിനിറ്റിൻ്റെ പകുതി, ഇരുപതിൻ്റെ പകുതി എത്ര? പത്ത് ഡിഗ്രി സഞ്ചരിച്ചിട്ടുണ്ടാവും. പത്ത് ഡിഗ്രി എന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ മണിക്കൂർ എട്ടിൻ്റെ നേരെ നിന്ന് മണിക്കൂർ സൂചി എത്ര അകലന്ന് അകന്ന് നിൽക്കുമെന്ന് വെച്ചാൽ പത്ത് ഡിഗ്രി അകന്ന് നിൽക്കുവാണ്. ഓക്കെ, ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എട്ടും ഏഴും മുപ്പത് ഡിഗ്രി ഉണ്ട്. ഏഴിനും ആറിനും ഇടയ്ക്ക് ഒരു മുപ്പത് ഡിഗ്രി ഉണ്ട്. ആറിനും അഞ്ചിനും ഇടയ്ക്ക് അടുത്തൊരു മുപ്പത് ഡിഗ്രി ഉണ്ട്. അഞ്ചിനും നാലിനും ഇടയ്ക്ക് അടുത്തൊരു മുപ്പത് ഡിഗ്രി ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇതെല്ലാം കൂടെ കൂട്ടിയാൽ പോരെ. മുപ്പത് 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 അടുത്ത മുപ്പത്, പിന്നെ ഇവിടെ ഒരു പത്ത് ഡിഗ്രി. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ കോണളവ് കിട്ടത്തില്ലേ? ആലോചിച്ച് നോക്ക്, സിമ്പിളല്ലേ? മുപ്പത് നാലെണ്ണം അപ്പം നൂറ്റി ഇരുപത്, പത്ത് നൂറ്റി മുപ്പത് എന്ന് കിട്ടുന്നതാണ്. നൂറ്റി മുപ്പത്. അപ്പോൾ നമ്മുടെ ആൻസർ നൂറ്റി മുപ്പത് ഡിഗ്രി എന്ന് വരും. ശ്രദ്ധിക്കുക, ഇത് കണ്ടെത്താനുള്ള ഇക്വേഷൻ മുപ്പത് എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം ആണ്. അപ്പം മുപ്പത് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂറാണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, എം എന്ന് പറഞ്ഞാൽ മിനിറ്റ് ഇരുപതാണ്. രണ്ട് ഇരുപതൂടെ കട്ട് ചെയ്തായി പത്ത്, മുപ്പത് ഇൻറ്റു എട്ട് ഇരുന്നൂറ്റി നാൽപ്പത് മൈനസ് നൂറ്റിപ്പത്ത്, ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റിപ്പത്ത് പോയാൽ നൂറ്റി മുപ്പത് ഡിഗ്രി. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഈ ക്ലാസ് ഇവിടെ വെച്ച് തൽക്കാലം നിർത്തുവാണ്. ക്ലോക്കിൻ്റെ ബാക്കി ക്ലാസ്സുകളുണ്ട്. കോണളവ് മാ കണ്ടുപിടിക്കാൻ വരെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇനി ഒരുപാട് ടൈപ്പുകളും ഒരുപാട് അറിവുകളും ക്ലോക്കിനകത്ത് നേടാനുണ്ട്. അപ്പോൾ ബാക്കി ക്ലാസ്സുകളൊക്കെ ആയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ.